Hello, good morning friends. എല്ലാവരും കാപ്പി കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഓഫീസിൽ പോയോ? വീട്ടിലിരിക്കുന്നവരൊക്കെ എല്ലാ ജോലിയും കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടു. ഇനി എൻ്റെ എല്ലാം ഒരുവിധം ഒതുങ്ങി. എന്നാലും മീൻ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ, അത് റെഡിയാക്കണം. അതിനു മുമ്പ് നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് ഓർത്താണ് ഞാൻ വന്നത്. എനിക്ക് ഇന്ന് പറയാനുള്ളത് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ ഓടി വന്ന് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മുടെ മകനെ ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കാം. ഇപ്പോൾ ഇത് ഇന്നത്തെ കാലത്തെല്ലാം ലവ് മാരേജാണ്. അതുപോലെ നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മൾ നെയ്ബേഴ്സ് എന്ന് പറയുമ്പം എല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അവർ അവരുടെ രീതിയിൽ, നമ്മൾ നമ്മുടെ രീതിയിൽ, നമ്മൾ നമ്മളായിരുന്നാൽ മതി, അവരെ നന്നാക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വളരെ നേരത്തെയൊക്കെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിയുമ്പോൾ അവരനുഭവിക്കുന്ന ഓരോ സ്ഥലങ്ങളും നമ്മൾ വായിക്കുന്നില്ലേ, കാണുന്നില്ലേ, എത്രമാത്രം പീഡനങ്ങളാണ് സഹിക്കുന്നത്. അതുപോലെ തിരിച്ചും പുരുഷന്മാരെ പീഡിപ്പിക്കുന്ന, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും കൊല്ലുന്ന കുറേ സ്ത്രീകളുണ്ട്. 10 രൂപ കിട്ടിയാൽ പോരാ, 10,000 കിട്ടണം. 10,000 കിട്ടിയാൽ പോരാ, 50,000 കിട്ടണം. 50,000 കിട്ടണം, 50 ലക്ഷം കിട്ടണം, പിന്നെ കോടികളാവും. അത്രയും കൊണ്ട് മതിയാകാത്ത സ്ത്രീകളുമുണ്ട് ഈ സമൂഹത്തിൽ. ഉള്ളതുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം മക്കള്. അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നമ്മളുടെ വരുമാനത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അപ്പോഴാണ് നമുക്കവിടെ സമാധാനം ഉണ്ടാവുന്നത്. നമ്മൾക്ക് ഇന്ന് കിട്ടുന്നത് ഒരു മാസ ശമ്പളം ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപയാണെങ്കിൽ ആ 25,000 രൂപ കൊണ്ട് നമ്മൾ ജീവിക്കാനും അതിൽ നിന്നൊരു 10 രൂപ എടുത്ത് മാറ്റി വയ്ക്കാനും നമ്മൾ പഠിക്കണം. അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അതല്ല. നമ്മുടെ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഫ്രണ്ട്ഷിപ്പ്. ഇപ്പം 16 വയസ്സിൽ 18 വയസ്സിൽ നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മൾക്ക് ഒരു ബോധവും ഇല്ല. സ്നേഹിക്കുന്നവരെയൊക്കെ നമ്മൾ തിരിച്ച് സ്നേഹിക്കും, നല്ല പണിയും കിട്ടും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മെച്യൂരിറ്റി ആയതിനു ശേഷം, നമ്മൾ മെച്യൂരിറ്റി ആയതിനു ശേഷം മാത്രം നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു പങ്കാളിയെ സ്വീകരിക്കുക. മെച്യൂരിറ്റി ആയതിനു ശേഷം മാത്രം, നമ്മൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം. ഇപ്പം ലവ് മാരേജാണ്, എല്ലാവരും അറേഞ്ച്ഡ് ഒന്നുമല്ല. ഇപ്പം നമ്മളവരെ ഒരു വർഷം പരിചയം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ 6 മാസം പരിചയം ഉണ്ടായിരിക്കും, ചിലവർ അതിൽ കൂടുതൽ വർഷം പരിചയം ഉണ്ടായിരിക്കും. അപ്പോഴേക്കും അവരെ നമ്മൾ പഠിക്കാൻ സാധിക്കും. അത് സ്ത്രീയായാലും പുരുഷനായാലും നമ്മൾക്ക് അവരെ പഠിക്കാൻ സാധിക്കും. പഠിച്ചതിന് ശേഷം അത് നല്ലതാണെങ്കിൽ മാത്രം എൻ്റെ പൊന്നുമക്കളെ തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? അത് നമ്മുടെ ജീവിതമാണ്. നമുക്ക് ഒരു വർഷം ജീവിച്ചാൽ പോരാ, ഒരു മാസം ജീവിച്ചാൽ പോരാ, 10 വർഷം ജീവിച്ചാൽ പോരാ, നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ അവരുടെ കൂടെ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ബന്ധുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഒരു പാരൻസ്, അപ്പനും അമ്മയും കൂടി ഓരോ മക്കളെയും പെറ്റു വളർത്തുന്നത് വളരെ വളരെ ആഗ്രഹങ്ങളോടുകൂടിയാണ്. ഈ ആഗ്രഹങ്ങളെല്ലാം ഈ ഒരു പുരുഷൻ അങ്ങോട്ട് പോകുമ്പോൾ, കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോഴോ അല്ലെ ഒരു പെൺകുട്ടിയെ അങ്ങോട്ട് കെട്ടിച്ചു വിടുമ്പോഴോ അതോടുകൂടി മാതാപിതാക്കളുടെ എല്ലാം അവസാനിച്ചു. കാരണം അവരെ വളർത്തിക്കൊണ്ടുവന്ന ആ മക്കളെ, ആ പെൺകുട്ടിക്ക് ഒരാളായി കഴിയുമ്പോൾ പിന്നെ ഈ ഇതിൻ്റെ അകത്ത് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് യാതൊരു റോളുമില്ലാത്ത അവസ്ഥയാണ്. അവരെ പിന്നെ കറിവേപ്പിലൊക്കെ ഇപ്പം അതിലും ഇതുണ്ട്, മൂല്യമുണ്ട്. ഈ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ഓരോ അമ്മമാരുണ്ട്, ഭർത്താവില്ലാതെ മറ്റ് പിന്തുണയില്ലാതെ മക്കളെ വളർത്തുന്ന ഓരോ അമ്മമാരുണ്ട്. അവരെയൊക്കെ ഉണ്ടല്ലോ, അവരെ ഈ പേപ്പറൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ ഒരു വേസ്റ്റ് ബിന്നിലിടും എന്ന് പറഞ്ഞ പോലെ അവരെ ഇങ്ങനെ ഒരു മൂലക്കിരുത്തും. ബാക്കി എല്ലാം ഞങ്ങളായി, ഞാനായി, എൻ്റെ ഭർത്താവായി, എൻ്റെ വീട്ടുകാരായി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല മക്കളെ, നിങ്ങൾ ഒന്ന് ചിന്തിക്കണം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, ഓരോ മക്കളെയും, ഇപ്പൊ പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെയും അവരെ വളർത്തി വരുന്ന ഓരോ സാഹചര്യങ്ങളുണ്ട്. ചെറിയ സാഹചര്യത്തിൽ ജീവിച്ച് വരുന്ന ആൾക്കാരുണ്ട്, വലിയ വലിയ സാഹചര്യങ്ങളിൽ ജീവിച്ചു വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരമ്മ നൊന്ത് പെറ്റ് പ്രസവിച്ച് വളർത്തുമ്പോൾ ഒരു ആൺകുട്ടിയായാലും ഒരു പെൺകുട്ടിയായാലും അവരുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും കൂടി നിങ്ങൾ ചേർത്ത് നിർത്തുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വരാം ബാക്കി കാര്യങ്ങളുമായിട്ട്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, എൻ്റെ എല്ലാ പെൺകുട്ടികളോടും എൻ്റെ ആൺമക്കളോടും എൻ്റെ വാക്ക് കേൾക്കുന്ന ഓരോ മക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോ കാര്യങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പാകാം, ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണറെ കൂട്ടുമ്പോൾ നിങ്ങൾ ഒരു വട്ടമല്ല, ഒരു 10 വട്ടം നിങ്ങൾ ചിന്തിക്കണം. ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ കൂടെ കൂട്ടുക, ഇല്ലെങ്കിൽ പണി കിട്ടും. അത്രയേ ഉള്ളൂ. Okay, bye.